ഞാൻ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് അതൊന്ന് ഇറക്കി വെച്ചു, മോൾഡിനകത്തൊന്ന് ഇളകി വരാനായിട്ട്. വാം വാട്ടർ വേണമെന്നില്ല, ഇപ്പം നല്ല ചൂട് സമയമുണ്ട്, ടാപ്പിലെ വെള്ളത്തിനും നല്ല ചൂടായിരിക്കും. ഇതാ അടിപൊളിയായിട്ട് തിരിഞ്ഞു വരുന്നുണ്ട്. അടിപൊളി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഈ ചൂട് സമയത്ത് ഏറ്റവും നല്ലതാണ് കുട്ടികൾക്കൊക്കെ കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുന്നതല്ല, വീട്ടിൽ തന്നെ നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്.
വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നതാണ് subscribe button.
Coffee ice cream ഉണ്ടാക്കാം. അതിനായിട്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. അതിൽ 2 ടേബിൾ സ്പൂൺ അങ്ങോട്ട് ഇടുകയാണ്. ഒന്ന്, ഏത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ഇന്ന കമ്പനിന്നൊന്നുമില്ല. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാ പഞ്ചസാര ഉള്ളവർക്ക് അതിട്ട് കൊടുക്കാം. വൈറ്റ് ഷുഗർ, ഞാൻ ബ്രൗൺ ഷുഗറാണ് ഇടുന്നത്. പിന്നെ മധുരത്തിന് വേണ്ടി നമ്മൾ വേറൊരു സാധനമാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് 1 സ്പൂണ് ഇട്ട് കൊടുത്തത്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. തിളപ്പിച്ചാറിയ വെള്ളമായാലും മതി. 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. 2 tablespoon coffee powder, 1 tablespoon brown sugar or white sugar, 2 tablespoon വെള്ളം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്യണം. ഒരു റൗണ്ട് ഷേപ്പിലുള്ള ബൗളോ ആണെങ്കിൽ അതാണ് നല്ലത്. ഇത് ഞാൻ ഇതിനകത്ത് തന്നെ ഐസ്ക്രീം സെറ്റ് ചെയ്യേണ്ടത് കൊണ്ടാണ് ഇതിനകത്ത് തന്നെ അങ്ങ് ബീറ്റ് ചെയ്യുന്നത്. ഒരുപാട് പാത്രങ്ങളിൽ അഴുക്കാക്കണ്ടായല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഓരോരോ സൗകര്യത്തിനനുസരിച്ചുള്ള പാത്രങ്ങൾ എടുക്കുക.
കോഫിയും ഷുഗറും വെള്ളവും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ക്രീമി ടെക്സ്ചറായിട്ട് വേണം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം.
നല്ല ടേസ്റ്റാണ് കോഫി ഐസ്ക്രീമും കോഫി പുഡിങ്ങും ഒക്കെ കഴിക്കാൻ. കോഫി പുഡിങ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചാനലിൽ കയറി നോക്കിയാൽ കാണാവുന്നതാണ്. എന്താ ടേസ്റ്റ് എന്നറിയാം കോഫി പുഡിങ്ങിനൊക്കെ. ഇത് നമുക്ക് ഇട്ടിട്ട് മാറ്റി വെക്കാം. ഇനി ക്രീം മിക്സ് ചെയ്യാം. 500 ml whipping cream അല്ലെങ്കിൽ ഫ്രഷ് ക്രീം. എനിക്കിവിടെ വിപ്പിംഗ് ക്രീം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഫ്രഷ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതാണ്.
ഇത് 250 ml രണ്ട് പാക്കറ്റാണ്. വിപ്പിംഗ് ക്രീം ചോദിച്ചപ്പോൾ അവർ കേക്കിൻ്റെ ടോപ്പിങ് ചെയ്യുന്ന ക്രീമാണ് എടുത്ത് കാണിച്ചത്. അവിടെ മറ്റേ വിപ്പിംഗ് ക്രീം വരുന്നില്ല എന്ന് പറഞ്ഞു. ഐസ്ക്രീം ഉണ്ടാക്കുന്ന വിപ്പിംഗ് ക്രീം വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഫ്രഷ് ക്രീം എടുത്തിട്ട് വന്നു. അതുകൊണ്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഫ്രഷ് ക്രീം മുഴുവൻ ഇതിനകത്തൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അത് 500 ml fresh ക്രീമാണ്, അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം. ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ ഹാൻഡ് വിസ്ക് വെച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്യല്ലേ, മിക്സിയുടെ ജാറിനകത്ത് ഒഴിച്ചിട്ട് ബീറ്റ് ചെയ്യാം. ഞാനിത് ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ വിപ്പിംഗ് ക്രീമിനകത്തേക്ക് ഞാൻ 400 ml condense മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം മധുരം വേണ്ടാത്തവർ 300 ml condense milk ചേർത്ത് കൊടുത്താലും മതി. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നല്ല മധുരം വേണം. അപ്പം നമ്മൾ ആ 400 ml condense milk തന്നെ ചേർത്ത് കൊടുക്കും. ഇനി നന്നായിട്ട് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ചൂടായതുകൊണ്ടാണ് പെട്ടെന്ന് ഇതങ്ങ് ലിക്വിഡ് ഫോമിലേക്ക് മാറിയില്ല, നല്ലതായിട്ട് തിക്കായിട്ട് ഇരിക്കേണ്ടതായിരുന്നു. നമുക്കിതിനകത്തേക്ക് ഇനി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോഫി മിക്സ് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേഗം ഫ്രീസറിലേക്ക് മാറ്റാം, ഇല്ലെങ്കിൽ വീണ്ടും വേണ്ടത് ലൂസായിക്കൊണ്ടേ ഇരിക്കും. ലിക്വിഡ് ഫോമിലേക്ക് മാറും ഇത് വീണ്ടും വീണ്ടും. കോഫി മിക്സ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്യാം നന്നായിട്ട്.
കോഫി മിക്സ് ക്രീമിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്യാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ കോഫി മിക്സ് ഉണ്ടാക്കിയ ബൗളിലേക്ക് തന്നെ നമ്മളിത് ഒഴിച്ച് വെക്കുകയാണ്. ഇതിപ്പോൾ കുറച്ച് നല്ല ലിക്വിഡ് ഫോമിലാണ്. ഇത് ഫ്രീസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നല്ല തിക്കായിട്ട് വരും. നല്ല ടേസ്റ്റിയാണ്. മധുരമൊക്കെ കറക്റ്റിനേ ഉള്ളൂ.
ഇതൊരു 6 to 8 hours നമ്മൾ ഫ്രീസ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഫ്രീസറിൽ തന്നെയാണ് വയ്ക്കുന്നത്. ഒരു അടപ്പ് കൊണ്ട് നന്നായിട്ട് അടയ്ക്കണം. ഇത് ഫ്രീസറിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടാക്കാനായിട്ട് നല്ല കുൽഫി മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് ഈ മിക്സ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഐസ്ക്രീം ഉണ്ടാക്കിയപ്പം ഐസ് സ്റ്റിക്ക് കൂടെ വേണമെന്ന് പറഞ്ഞു കുട്ടികൾ. ഐസ്ക്രീം ബൗളിനകത്ത് പോരാ, സ്റ്റിക്കായിട്ട് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചത്. കുറച്ചൊക്കെ താഴെ വീണ് നമുക്കതെല്ലാം ക്ലീൻ ചെയ്യണം. നമ്മുടെ കയ്യിൽ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അതിടുക. ഇത് ഞാൻ ബട്ടർ പേപ്പറാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഫോയിൽ പേപ്പർ നോക്കിയിട്ട് എവിടെയോ എൻ്റെ മിസ്സായി, പാക്കിങ്ങിനിടയിൽ മിസ്സായതാണ്. ഇതിങ്ങനെ വെക്കുന്നത് ഒന്ന് ഇതിനകത്തേക്ക് സ്റ്റിക്ക് ഇറക്കി വെക്കാനായിട്ടാണ്. അല്ലെങ്കിൽ സ്റ്റിക്ക് ഒരു സൈഡിലേക്ക് പോകും നമ്മളിട്ട് വെച്ച് കഴിഞ്ഞാൽ. ഇങ്ങനെ ഇനി നടുക്ക് നമുക്കൊരു സുഷിരം കൊടുത്തിട്ട് സ്റ്റിക്ക് ഇറക്കി വെക്കാം. ഇത് നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റാം. ഒരു സ്റ്റിക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഐസ്ക്രീം സ്റ്റിക്കൊക്കെ കിട്ടുന്നവർ അത് വാങ്ങി വയ്ക്കുക. ഇത് ഞാൻ ടൂത്ത് പിക്കാണ് വെച്ചേക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമ്മൾ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എപ്പോഴും ബെറ്റർ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഫ്രീസറിലേക്ക് മാറ്റട്ടെ. നമ്മുടെ ഐസ്ക്രീം ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. ഞാൻ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് അതൊന്ന് ഇറക്കി വെച്ചു, മോൾഡിനകത്തൊന്ന് ഇളകി വരാനായിട്ട്. വാം വാട്ടർ വേണമെന്നില്ല, ഇപ്പം നല്ല ചൂട് സമയമുണ്ട്. ടാപ്പിലെ വെള്ളത്തിനും നല്ല ചൂടായിരിക്കും. ഇതാ അടിപൊളിയായിട്ട് തിരിഞ്ഞു വരുന്നുണ്ട്. അടിപൊളി, നല്ല ഒന്നൊന്നര ഐസ്ക്രീം കേട്ടോ. ഇതാ എന്താ ടേസ്റ്റാണ് കഴിക്കാമെന്നറിയാവോ? ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ കഴിക്കണം. ഞാനിതൊരു ബൗളിലേക്ക് വെക്കാനായിട്ട് പോവുകയാണ്. ഇതാ അതുപോലെ വാട്ടറിലൊന്ന് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നിങ്ങ് ഇളകി വരും. ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയായിട്ടാണ്. ഹായ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതുകൂടി ഇതുപോലെ നാലെണ്ണേ ഞാൻ വെച്ചിരുന്നുള്ളൂ. പാത്രത്തിലേക്ക് ഒഴിച്ചത് അവിടെ ഇരിക്കട്ടെ. എന്താ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഈ ചൂട് സമയത്ത് ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്കൊക്കെ കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുന്നതല്ല, വീട്ടിൽ തന്നെ നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇതാ നോക്ക്, പെട്ടെന്ന് മെൽറ്റാവുന്നുണ്ട്. ഇവിടുത്തെ ചൂട് അത്രമാത്രം കൂടുതലാണിപ്പം. കേരളത്തിലെ ചൂട് പറയണ്ടല്ലോ. നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി ഇതൊന്ന് എടുത്ത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. നേരത്തെ കഴിച്ചു, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.